നമസ്കാരം. Trivandrum port മെയ് രണ്ടിന് രാജ്യത്തിന് സമർപ്പിക്കും. പക്ഷെ പോർട്ട് എന്നാണ് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മെയ് രണ്ടിലെ പ്രധാനമന്ത്രിയുടെ പരിപാടി പ്രഖ്യാപിക്കപ്പെട്ടതോടെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരികയാണ്. പോർട്ടിന്റെ കണക്ടിവിറ്റി ഇപ്പോഴും അതിനെ സംബന്ധിച്ച് യാതൊരു ക്ലാരിറ്റിയും വരുന്നില്ല. പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും, അല്ലെങ്കിൽ സെയിലിംഗ് കമന്ററിയുടെ ഭാഷയിൽ ലോകത്തിന് സമർപ്പിക്കും. അത്ര അപൂർവതയുള്ള പോർട്ടാണെന്ന് വളരെ നാളുകൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞതാണ്. അങ്ങനെ സമർപ്പിക്കുമ്പോഴും നമ്മുടെ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാകാതെ വരുമ്പോൾ നാട്ടുകാർക്ക് പ്രയോജനം ആകുമോ എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും അവ്യക്തത തുടരുന്നു. കാരണം ഇവിടെ ഒരു പരസ്യം, ട്രക്കുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പരസ്യം, ടി ആർ വിയിൽ നിന്നും കണ്ടെയ്നർ നീക്കത്തിനായി പന്ത്രണ്ട് വീൽ പതിനാല് വീൽ പ്ലാറ്റ്ഫോം സ്കെൽട്ടൺ കണ്ടെയ്നർ ലോക്കുള്ള വാഹനങ്ങളും forty feet flat bed skeleton lock with container lock ഉള്ള വാഹനങ്ങൾ സ്ഥിരമായി ആവശ്യമുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് വാഹനങ്ങൾ വേണമെന്നാണ് ആ പരസ്യം പറയുന്നത്. അപ്പൊ ഞാനത് സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. പല വ്യവസ്ഥകളിലാണ് ആ വാഹനങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ തുറമുഖം വരുമ്പോൾ കണ്ടെയ്നറുകൾ പുറത്തിറങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ ആ പ്രതീക്ഷ എത്രത്തോളം ശരിയാണ് എന്നുള്ള എന്നുള്ള കാര്യം ബന്ധപ്പെട്ടവർ, അധികൃതർ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോഴും ഒരു നൂറ്റമ്പത് മീറ്റർ റോഡ് കണക്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഏത് വഴിയിലൂടെയാണ് കണ്ടെയ്നർ ഇനി എൻ എച്ചിലോട്ട് പ്രവേശിക്കാൻ പോകുന്നത് സംബന്ധിച്ച് ഒരു ക്ലാരിറ്റിയുമില്ല. അത് രണ്ട് മൂന്ന് മോഡലിലാണ് ഈ വാഹനങ്ങൾ ആവശ്യപ്പെടുന്നത്. കമ്മീഷൻ, അറ്റാച്ച്മെന്റ്, കമ്പനി ഓപ്പറേറ്റിംഗ് എന്നീ വ്യവസ്ഥകളിലാണ് വാഹനങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, അതിന്റെ വ്യവസ്ഥകൾ എന്താണ് തുടങ്ങിയവയെല്ലാം വളരെ വിശദമായി ന്യൂസ് ലെറ്ററിൽ പരാമർശിക്കും.
എന്തായാലും ഇങ്ങനെ മെയ് രണ്ടിന്റെ മുന്നോടിയായിട്ട് കണ്ടെയ്നറുകൾ പുറത്തിറങ്ങും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് വെലോക്സ എന്ന് പറയുന്ന കമ്പനിയാണ് ഇങ്ങനെ ഒരു പരസ്യം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ നാളിതുവരെ നമ്മൾ ട്രാൻസ്ഷിപ്മെന്റിന്റെ ഭാഗമായി കപ്പൽ വരുന്നതും പോകുന്നതും കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായവർക്ക് ഒരു ട്രക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെലോക്സ എന്ന് പറയുന്ന കമ്പനി അതിന്റെ ഓപ്പറേഷൻസ് ഏറ്റെടുക്കും. കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പിന്നാലെ നൽകുന്നുണ്ട്. എന്തായാലും പുതിയൊരു ഓഫർ നാട്ടുകാർക്ക് ഈ രംഗത്ത് കടന്നു വരാനും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളികളാകാനുമുള്ള ഒരു അവസരമാണ് ഈ കമ്പനി നമുക്ക് നൽകുന്നത്. അതിന്റെ മറ്റ് വിശദാംശങ്ങൾ കമ്പനി പ്രൊമോട്ടർമാരുമായിട്ടും ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സുമായിട്ടും ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു പുതിയ ഓഫർ പ്രേക്ഷകർക്ക്, സെയിലിംഗ് ആൻഡ് കമന്ററിയുടെ പ്രേക്ഷകർക്കും അല്ലാതുള്ളവർക്കും ലഭിക്കുകയാണ്. ഇതുപോലെ ഇത്തരം ഓഫറുകൾ പോലെ ഇനി പല ഓഫറുകളും പ്രാക്ടിക്കലായിട്ട് നമ്മുടെ മുമ്പിലെത്തും. വളരെ താല്പര്യത്തോടെ നമ്മൾ ഈ വിഷയങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, അപഗ്രഥിക്കണം. അതിലൂടെ ഈ പോർട്ടിന്റെ പ്രയോജനം ചെറിയ തോതിലെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോഴും റോഡ് കണക്ടിവിറ്റി റെഡിയാകുമോ, കണ്ടെയ്നർ പുറത്തിറങ്ങുമോ, കണ്ടെയ്നർ അകത്തു പോകുമോ എന്നുള്ളതിനെ കുറിച്ചൊരു വലിയ വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കും എന്ന് പറയുന്നത് ശരിയാണ്. ഇങ്ങനെ ട്രക്കുകൾ ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥാപനം Veloxa Transport and Logistics Private Limited തലസ്ഥാനത്ത് പിറവിയെടുത്ത പുതിയൊരു സ്ഥാപനമാണ്. തുറമുഖവുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ടിംഗ് രംഗത്ത് വലിയ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി വളരെ ആഴത്തിലുള്ള പഠനം, ഫീൽഡ് സർവേ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിർവഹിച്ചാണ് അവർ ഈ സ്ഥാപനത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അവർക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് സൗത്ത് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ പല കമ്പനികളും നമ്മുടെ തുറമുഖം ഉപയോഗപ്പെടുത്താൻ തയ്യാറാണ്. അവരുടെ ചരക്ക് എത്തിക്കുന്നതിനും ഇമ്പോർട്ടഡ് ചരക്ക് തിരിച്ചവർക്ക് കൊടുക്കുന്നതിനുമായിട്ടാണ് ഇരുന്നൂറോളം ട്രക്കുകൾ ആവശ്യമുണ്ട് എന്ന് സെയിലിംഗ് കമന്ററി മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവർ നടത്തിയ ഫീൽഡ് സർവേയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് അവർക്ക് ലഭിച്ചത്. തലസ്ഥാനത്ത് അതിന്റെ സ്ഥാപനത്തിന്റെ എം ഡി നിധിൻ എസ്
ഗേറ്റ് എന്ന് തുറക്കുന്നു അന്ന് തന്നെ നമ്മുടെ ഒരു കൺസൈൻമെന്റ് അതിൽ കൂടെ പോകണം എന്നുള്ള എന്റെ ദീർഘകാലത്തെ ആ ഒരു ആഗ്രഹമാണ് ഞാൻ എനിക്കിപ്പോ ഉള്ളത്. കാരണം അതിനു വേണ്ടി എന്ത് പ്രയത്നങ്ങളും നമ്മൾ സഹിച്ച് അതിലോട്ട് എത്തണം എന്നതാണ് എന്റെ ഏറ്റവും വലിയൊരു ഇത്. അതുകൊണ്ട് എങ്ങനെ പോയാലും ഗേറ്റ് തുറക്കുന്ന സമയം തന്നെ നമ്മുടെ ഒരു കൺസൈൻമെന്റ് ഉണ്ടാവും.
വലിയ പരിചയ സമ്പത്തുള്ള വ്യക്തിയാണ്. ട്രാൻസ്പോർട്ടിംഗ് രംഗത്ത് ഒരുപാട് ദീർഘദൂര ഓട്ടങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം മുഴുവൻ സമയ നേതൃത്വം നൽകുന്ന ഈ കമ്പനിയിൽ അഞ്ചു പേരാണ് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നത്. Prageeth P G, Nithin Sambasivan, Sreejesh R, Sabin R M എന്നീ അഞ്ചു പേരാണ് ഈ കമ്പനിയുടെ പ്രധാന കാര്യങ്ങൾ നിർവഹിക്കുന്നത്. എന്തായാലും വളരെ പ്രൊഫഷണലായിട്ട് ഒരു സ്ഥാപനം ട്രാൻസ്പോർട്ടിംഗ് രംഗത്ത്, ലോജിസ്റ്റിക്സ് രംഗത്ത്, കപ്പലുമായി ബന്ധപ്പെട്ട് ചരക്ക് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് എല്ലാ രംഗങ്ങളിലും താല്പര്യമുള്ള ഈ കമ്പനി തലസ്ഥാനത്ത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കാരണം തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങിക്കഴിഞ്ഞു, ഔപചാരികമായ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. ആ ദിവസങ്ങളിൽ തന്നെ അവർ ഇരുന്നൂറ് ട്രക്കിന്റെ പലതരം ട്രക്ക്, പന്ത്രണ്ട് വീല്, പതിനാല് വീല് തുടങ്ങിയ ട്രക്കുകളുടെ ആവശ്യകത പൊതുജനങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ആ കമ്പനിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അവരുമായി സംസാരിച്ചുകൊണ്ട് ഒരു ഭാവി, തുറമുഖവുമായി ബന്ധപ്പെട്ട ഒരു നല്ല ഭാവി നേടിയെടുക്കുവാനും സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകർ പ്രത്യേകം താല്പര്യമെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത ഒരു സാധ്യതയാണ് കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തായാലും ചെയ്തല്ലേ പറ്റുകയുള്ളൂ. നമുക്ക് പോർട്ട് ഉപയോഗപ്പെടുത്തണം, അതിന്റെ പ്രയോജനം നാട്ടുകാർ എടുക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം സാധ്യതകൾ സെയിലിംഗ് കമന്ററി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഓൺലൈൻ സെഷന്റെ വിവരം സെയിലിംഗ് കമന്ററിക്ക് ലഭിക്കുന്നത്. Central Board of Indirect Taxes and Customs Bengaluru zonal unit നേതൃത്വം നൽകുന്ന ഒരു ഓൺലൈൻ സെഷൻ മലയാളത്തിലാണ് ഈ ഏപ്രിൽ മാസം അവസാനം ഇരുപത്തി ഒൻപതാം തീയതി നടത്തുന്നുണ്ട്. അതിൽ ഈ രംഗത്ത് താല്പര്യമുള്ളവരെല്ലാം പങ്കെടുക്കണം. അത് ഓർഗനൈസ് ചെയ്യുന്നത് Federation of Indian Exporters Organisation, Cochin Chamber of Commerce and Industry, Kerala Exporters Forum, Cochin Customs Brokers Association, Association of Customs House Agents Trivandrum. ഇത്രയും സംഘടനകൾ ഒരുമിച്ച് ചേർന്നാണ് ഇങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നത്. Key features of RoDTEP scheme in Malayalam. RoDTEP എന്ന് പറഞ്ഞാൽ remission of duties and taxes on exported products. നമ്മൾ എന്തെങ്കിലും കയറ്റി അയച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അടയ്ക്കുന്ന പണം, നികുതി, ഇവയൊക്കെ പലതും നമുക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തിരിച്ചു കിട്ടുന്നത്, തിരിച്ചു കിട്ടുന്നതിന് എന്തൊക്കെ വ്യവസ്ഥകൾ നമ്മൾ പാലിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സെമിനാറിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് വലിയ പരിചയമുള്ള ആളുകളില്ലല്ലോ, കയറ്റുമതി രംഗത്ത് അധികം അനുഭവജ്ഞാനമുള്ളവരില്ല. അതുകൊണ്ട് തന്നെ തുടക്കക്കാർ, പുതുതായി കടന്നു വരുന്നവർക്ക് ഈ സെമിനാർ വളരെയധികം പ്രയോജനം ചെയ്യും. Refund various central, state and local taxes including embedded taxes on exported goods. കയറ്റുമതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അടയ്ക്കുന്ന പല പലയിടത്തും നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. ആ പണമെല്ലാം തിരിച്ചു കിട്ടുന്നതാണ്. കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അത്തരം അടച്ച ഫീ ഒക്കെ തിരിച്ചു കൊടുക്കുന്ന സംവിധാനമാണ് RoDTEP, R O D T E P. ആ സ്കീമിനെ കുറിച്ചാണ് key features of RoDTEP scheme In Malayalam. മലയാളത്തിലാണ് സെഷൻ വരുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് പോലും, ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുള്ളവർക്ക് പോലും ഈ സെഷൻ പ്രയോജനപ്പെടാം. Amar Kumar Sinha I R S Additional Director General ആണ് ഈ സെഷന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് കാര്യമായി ഉപയോഗപ്പെടുത്തുവാൻ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ പ്രത്യേകം ശ്രമിക്കണം. ഇതിന്റെ വിവരം, ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യണം, അതിന്റെ ക്യു ആർ കോഡ് തുടങ്ങിയ വിവരങ്ങൾ ന്യൂസ് ലെറ്ററിൽ നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കടലിൽ വന്നുപോയ, പോർട്ടിൽ വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനം എം എസ് സി അവരുടെ നയൻ ഹൺഡ്രഡ്, നമ്മുടെ മലയാളത്തിൽ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകും, nine hundred vessel M S C Germany നീറ്റിലിറക്കി. ഈ നയൻ ഹൺഡ്രഡ് എന്ന് പറയുന്ന വെസലുകളിൽ ഏകദേശം അറുന്നൂറിലധികം അവരുടെ സ്വന്തം കപ്പലുകളാണ്, ഇരുന്നൂറിലധികം ചാർട്ടേഡ് കപ്പലുകളാണ്. എന്തായാലും അത് രണ്ടും കൂടി ചേരുന്ന വിധത്തിലാണ് nine hundred vessel M S C Germany നീറ്റിലിറങ്ങിയിരിക്കുന്നത്. ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വിവരം നമുക്ക് ട്രാക്ക് ചെയ്ത് നമ്മുടെ മുന്നിലൂടെ എത്തുമ്പോൾ പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. ഇനി നമുക്ക് നമ്മുടെ മുന്നിൽ എത്തിയ, നമ്മുടെ പോർട്ടിലെത്തിയ കപ്പലുകൾ ഏതാണെന്ന് കൂടി അറിയാം. Signing off, Elias John.